ആകാശവാണി വാർത്താവീക്ഷണം. മഹാകവി അക്കിത്തം അച്യുതൻ നമ്പൂതിരി മലയാള കവിതയിലെ ത്യാഗത്തിന്റെ ബുദ്ധമാർഗം. തയാറാക്കിയത് മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ കുഞ്ഞിക്കണ്ണൻ വാണിമേൽ. അവതരണം കൃഷ്ണ. ഒരു കണ്ണീർക്കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണെന്നാത്മാവിൽ ആയിരം സൗരമണ്ഡലം. സ്നേഹക്കണ്ണീരിന്റെ നനവും പരിഹാരമില്ലാത്ത സ്നേഹരാഹിത്യത്തെ ചൊല്ലിയുള്ള വേദനയും നിറഞ്ഞതാണ് മഹാകവി അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ കാവ്യതട്ടകം. സ്നേഹത്തെ തള്ളിപ്പറയാത്ത വിപ്ലവ സങ്കല്പത്തിലാണ് അക്കിത്തം എന്ന എഴുത്തുകാരൻ വിശ്വസിച്ചത്. മനുഷ്യനും പ്രകൃതിയും പ്രത്യയശാസ്ത്രങ്ങളുമെല്ലാം ഇഴചേർന്ന് നിൽക്കുന്ന ചിത്രകമ്പോളമാണ് അക്ഷരക്കൂട്ടിൽ ഈ കവി നെയ്തെടുത്തത്. ഇത്തിരി ചുവപ്പും അതിലേറെ പച്ചപ്പും മോഹഭംഗവും എല്ലാറ്റിനുമുപരി മാനവീയതയുടെ ഹംസധ്വനിയുമാണ് അക്കിത്തം മലയാള മനസ്സിലേക്ക് എഴുതിച്ചേർത്തത്. സാമസംഗീതത്തിന്റെ ആർദ്രതയോടൊപ്പം മാറ്റത്തിന്റെ കാഹളവും ഇച്ഛാഭംഗത്തിന്റെ വേലിയേറ്റവും മഹാകവിയുടെ കാവ്യപഥത്തിൽ പതിഞ്ഞു നിൽപ്പുണ്ട്. പരമ്പരാഗത കാവ്യവഴിയിലൂടെ എഴുതിത്തുടങ്ങിയ അക്കിത്തം ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം, ഇടിഞ്ഞുപൊളിഞ്ഞ ലോകം തുടങ്ങിയ കൃതികളിലൂടെ സാമ്പ്രദായിക ആഖ്യാന രീതിയിലേക്ക് ഒരു നിഷേധത്തെ പ്രവേശിപ്പിച്ചുകൊണ്ടാണ് ആഖ്യാനത്തിന്റെ വിപൽ സാധ്യത കവിതയിൽ ചേർത്തുവച്ചത്. മലയാള കവിതയിൽ കാൽപ്പനികതയുടെ താളവും രാഗവും നക്ഷത്രദീപ്തിയുതിർന്ന ദശാസന്ധിയിലാണ് അക്കിത്തം ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസത്തിൽ മലയാളത്തിൽ പുതുകവിതയുടെ പൊള്ളുന്ന വാക്കുകൾ അടയാളപ്പെടുത്തിയത്. നമ്മുടെ സാഹിത്യത്തിന്റെ അനുഭവത്തിൽ പെട്ടിട്ടില്ലാത്ത പുതിയൊരു അനുഭവമായിരുന്നു അക്കിത്തം കൊണ്ടുവന്നത്. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം എന്നിങ്ങനെ മനുഷ്യത്വം വറ്റിപ്പോകുന്ന ലോകത്തെ നോക്കി കവിമനസ്സ് ഹൃദയം നൊന്തു വിലപിച്ചു. സ്വർഗം, നരകം, പാതാളം, ഭൂമി എന്നിങ്ങനെ നാല് ഖണ്ഡങ്ങളിലായി ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസത്തിൽ മനുഷ്യത്വം ചവിട്ടിമെതിച്ചുള്ള വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രവും ബലിവേദി തീർക്കുന്നത് കവിയുടെ കണ്ണിൽ അരോചകമായി. തോക്കിനും വാളിനും വേണ്ടി ചിലവിട്ടോരിരുമ്പുകൾ ഉരുക്കി വാർത്തെടുക്കാവൂ ബലമുള്ള കലപ്പകൾ. കഠോരമായ സത്യമന്വേഷിച്ച കവി ദുഃഖത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും അലസതയുടെയും ലോകം പൊട്ടിത്തകരുന്നത് കണ്ടുനിൽക്കാൻ വിധിക്കപ്പെട്ട തുപ്പന്റെ ജീവിതം ആവിഷ്കരിക്കുന്നുണ്ട്. ഇടിഞ്ഞുപൊളിഞ്ഞ ലോകത്തിൽ പണ്ടത്തെ മേൽശാന്തി എന്ന കവിതയിൽ നമ്പൂതിരി യുവാവിന്റെ ജീവിതത്തിലൂടെ ഒരു കാലത്തിന്റെ ചിത്രം അവതരിപ്പിക്കുന്നു. കർക്കിടകമാസം കഴിയും വരേക്കിനി കഞ്ഞിയാണുണ്ണി നിനക്കിഷ്ടമാകുമോ? അമ്മയുടെ വാക്കുകൾ ആഴത്തിരമാലകളായി തുപ്പന്റെ നെഞ്ചിൽ തറയ്ക്കുന്നു. ഗദ്ഗതം പോലെ ചെവിക്കുള്ളിൽ നിറയുന്നു. കാലം മാറിയതറിയാതെ നിദ്രാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമുദായത്തെ ഉണർത്തുകയാണ് കവി. വാക്കുകൾ നദിയിലൊഴുകി വരുന്ന വിളക്കുകളായിത്തീരുന്നു. ആസ്വദിച്ചു കഴിഞ്ഞാൽ ഉടൻ വിസ്മരിക്കപ്പെടുന്നില്ല. ആധുനികതയുടെയും ആധുനികാന്തര കാലത്തിന്റെയും കവിത ഇങ്ങനെയൊരു കാവ്യാനുഭവമാണ്. സമീപ ഭൂതകാലത്തിലെ മലയാള കവിത അവതരണത്തിൽ ഒരു സ്തംഭനം സൃഷ്ടിച്ചിരുന്നു. കവിതകളിൽ യാഥാർത്ഥ്യവും ഭ്രമകൽപ്പനയും അവയുടെ ഭാഗം നിരന്തരമായി പരസ്പരം കൈമാറിക്കൊണ്ടിരുന്നു. നിരത്തിൽ കാക്ക കൊത്തുന്നു ചത്ത പെണ്ണിന്റെ കണ്ണുകൾ, മുലചപ്പി വലിക്കുന്നു നരവർഗനവാതിഥി.
അർത്ഥഗരിമയാർന്ന ബിംബങ്ങളുടെ കനത്തുനിൽപ്പ് ഈ കവിതയുടെ രചനകളിൽ സദാ ജാഗരൂകരായി അനുവാചകനെ വന്നു തൊട്ടുകൊണ്ടിരിക്കുന്നു. സംഗീതത്തിലും സൗന്ദര്യത്തിലും സാരാംശരേഖയാകുന്ന നിരവധി കവി മനസ്സ്. ബിംബങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന അക്കിത്തത്തെ പോലെ മറ്റൊരു കവി മലയാളത്തിലില്ല. ജീവിതത്തിന്റെ അനിശ്ചിതത്വവും ഒഴുകിപ്പോക്കും നിസാരതയും തിരഞ്ഞുപോകുന്ന ഒരു തഥാഗത ജന്മം അക്കിത്തത്തിന്റെ കവിതാ തട്ടകത്തിലുണ്ട്. ആത്മവേദനയിൽ പിടയുന്ന യാന്ത്രികനാണയാൾ. കൊച്ചു സുഖദുഃഖ മഞ്ചാടികൾ കൊണ്ടുള്ള കളിയാണ് മനുഷ്യജീവിതമെന്ന് വെണ്ണക്കല്ലിന്റെ കഥ, നിമിഷക്ഷേത്രം, കരതലാമലകം തുടങ്ങിയ കൃതികളിൽ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യൻ എന്ന അസ്തിത്വത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ മറന്നുകൊണ്ടുള്ള ഒരു ആദർശത്തിനോടും അക്കിത്തം ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്നില്ല. അക്കിത്തത്തിന്റെ ഭാഷാശില്പം ശ്രദ്ധിക്കാതെ നമുക്ക് മുന്നോട്ടു പോകാൻ സാധിക്കില്ല. കവിക്ക് ഭാഷ ഒരു ഭാരമല്ല. ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസത്തിൽ അക്കിത്തം ഉപയോഗിച്ച വാക്കുകൾ പലതും അക്കാലത്ത് മലയാള കവിതയിൽ കടന്നുവരാറില്ല. പുതിയ വാക്കുകൾ കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, പുതിയ കവിത സൃഷ്ടിച്ചു എന്നിടത്താണ് അക്കിത്തത്തെ ശ്രദ്ധേയമാക്കിയത്. മലയാളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ ഉത്തരാർദ്ധത്തിൽ രൂപപ്പെട്ട ആധുനികം എന്ന് വിളിക്കപ്പെട്ട ഒരു കൂട്ടം കവിതകളുടെ തുടർച്ച എന്ന നിലയിൽ അക്കിത്തത്തിന്റെ കവിത അന്നത്തെ ചങ്ങമ്പുഴ, ഇടശ്ശേരി, വൈലോപ്പള്ളി തുടങ്ങിയവരുടെ തുടർച്ച മാത്രമായിരുന്നില്ല. M Govindan, Madhavan Ayyappath, M N Paloor തുടങ്ങിയ കവികളുടെ രചനകളുടെ തുറന്നു പറച്ചിലുകളും അനുഭവപ്പെടുത്തി. പ്രമേയവും ആഖ്യാനവും സൗന്ദര്യബോധവും കൃത്യമായ രചനാശാസ്ത്രത്തിന്റെ നിർവചനത്തിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും പുതുകവിത വിശദീകരിക്കപ്പെട്ടു. അസ്വാസ്ഥ്യം നിറഞ്ഞ സ്വന്തം പ്രതികരണങ്ങൾക്ക് സ്വകീയ ഭാഷയുടെ വേറിട്ടൊരു ഇടം കണ്ടെത്താൻ തുടങ്ങി. പുതിയൊരു പദസംസ്കാരവും ആശയബോധവും അത് കാവ്യഭാഷയ്ക്ക് നൽകി. മനുഷ്യജന്മത്തിന്റെ വേദനകൾക്ക് സൂര്യഗീതം തീർത്ത കവി കന്നിനിലാവിന്റെ കുളിർമ പരർന്ന പ്രണയത്തിന്റെ നൊമ്പരപ്പാടുകളും പ്രണയിനിയുടെ മുക്തലാവണ്യത്തിലും മറന്നു പാടിയിട്ടുണ്ട്. ചാരമാമെന്നെ കർമ്മകാണ്ഡങ്ങളിൽ ധീരനാക്കുന്നതെന്തോ എന്നാണോ നിന്റെ രൂപവും വർണ്ണവും നാദവും നിന്റെ പൂഞ്ചായൽ തൂകും സുഗന്ധവും എന്നിങ്ങനെ സാദരം മൊഴിയുന്നു. കവിതയുടെ വെൺവെളിച്ചമാണത്. ഗാന്ധിജിയുടെ ദർശനത്തിലേക്ക് ഉറ്റുനോക്കുന്ന കവിതയെ ഇത്തിരി കീറുപോലെ ഒരു സങ്കടക്കടലിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്, കൈത്താങ്ങായി മാറുന്നത് കവിത തന്നെയാണ്. മലയാളത്തിന്റെ സുകൃതവും അഗ്നിസ്പർശവുമാർന്ന കവനകലയുടെ സജീവ സാന്നിധ്യമാണ് ഈ കാവ്യപഥികൻ. വീടിന്റെയും മാതാപിതാക്കളുടെയും കണ്ണീരുമായി യാത്ര തിരിക്കുന്ന ഉണ്ണി നാടുചുറ്റി ആചാരങ്ങൾ തെറ്റിച്ച് ഫാക്ടറിയിൽ ജോലി നേടി. എന്നിട്ടും ഗതി കിട്ടാതെ തിരികെ വന്നു. അമ്പലത്തിൽ ശാന്തിക്കാരനായി. ആ ജോലി തരപ്പെടുന്നത് തന്നെ ഒരു താക്കീത് നൽകിയാണ്. മുമ്പത്തെ ശാന്തിക്കാരൻ കളവു കാണിച്ചതിന്റെ പേരിലാണ് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടത്. അതൊരു പാഠമാണെന്ന മുന്നറിയിപ്പോടുകൂടിയാണ് ഉണ്ണി നമ്പൂതിരിക്ക് ശാന്തിപ്പണി കിട്ടിയത്. സ്വർണ്ണ കൊടിമരമുള്ള ദേവന്റെ കോവിൽ. ഒരു കാപട്യവുമില്ലാതെ ജോലി ചെയ്തു. ഊണും ഉറക്കവുമില്ലാതെ ജോലി ചെയ്തു. ഉത്സവകാലത്ത് തുപ്പൻ എന്ന ഉണ്ണി നമ്പൂതിരി കൂടല്ലൂരാനയുടെ പുറത്ത് പ്രതിഭാശാലിയായി ഇരിക്കുന്നത് കണ്ടപ്പോൾ കുട്ടികൾക്ക് ആദരവ്.
കുട്ടികൾ ആനപ്പുറത്ത് കയറ്റണമെന്ന് പറയുന്നു. അപ്പോൾ തുപ്പന്റെ മനസ്സ് മന്ത്രിച്ചു, എന്റെയല്ലെന്റെയല്ലിക്കൊമ്പൻ ആനകൾ, എന്റെയല്ലീ മഹാക്ഷേത്രവും മക്കളെ. നിങ്ങൾ തൻ കുണ്ഠിതം കാൺമതിൽ ഖേദമുണ്ടെങ്കിലും നിന്ദിപ്പതില്ലെൻ വിധിയെ ഞാൻ. ഇങ്ങനെ ജീവിതത്തോട് പുലർത്തേണ്ടുന്ന ഉത്തരവാദിത്വം ധ്വനിപ്പിക്കുന്നു. കാൽപ്പനിക കവിതയുടെ നിത്യഭാസുര മുഖമായിരുന്നു ആദ്യ നാളുകളിൽ അക്കിത്തത്തിന്റെയും രചനകളിൽ തിങ്ങി നിൽക്കുന്നത്. എല്ലാ പ്രതിബദ്ധതകൾക്കും അതീതമായി കലാപരമായ ചാരുത നേദിക്കുന്ന അംശമായി കാൽപ്പനികത കവിതകളിലുണ്ട്. വാക്കിന്റെ ഇണക്കത്തിൽ സൂക്ഷ്മമായ ജീവിത സത്യത്തിന്റെ ആവിഷ്കാരമാണ് അക്കിത്തം സാധിച്ചെടുത്തത്. കാലദേശഭേദമില്ലാതെ കവിതയെ സാമാന്യമായി സ്പർശിക്കുന്ന വസ്തുതയുമാണത്. ഇരുമ്പിന്റെ കണ്ണീരിൽ മനുഷ്യശക്തിയും സ്നേഹവും ഇഴചേർന്നു നിൽക്കുന്ന ഭാഷയുടെ അമൃതകുംഭങ്ങളാണ് നിറയുന്നത്. സ്നേഹത്തിന്റെ നാനാർത്ഥവും സ്നേഹിച്ചു തീരാത്ത ഒരാത്മാവിന്റെ ആലാപവിലാപങ്ങളും മാനവികതയുടെ വ്യംഗ്യമാധുരിയൂറുന്ന സല്ലാപങ്ങളുമാണവ. മഹത്തായ കവിതകളുടെ അർത്ഥവും ഇണവും നിറഞ്ഞു നിൽക്കുന്ന മുഴക്കമുള്ള ശബ്ദം, അർത്ഥാവബോധം വേണ്ടുവോളം നിറയുന്ന സ്നേഹഗീതങ്ങൾ, പ്രതിഭയുടെ കരുത്തും ഉർവരതയും അലങ്കരിക്കുന്ന കാവ്യതല്ലജങ്ങളുടെ ശില്പപരമായ പൂർണ്ണതയാണ് അക്കിത്തത്തിന്റെ കവിത. കവിതയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങി നിൽക്കുന്ന അക്കിത്തത്തിന്റെ അകത്തുള്ള സരസ്വതിയെ പുറത്തേക്ക് വിളിച്ചത് യോഗക്ഷേമ സഭയായിരുന്നു. യോഗക്ഷേമവും മംഗളോദയവും കവിയുടെ എഴുത്തിനെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. നാടകാഭിനയം കണ്ട് മുണ്ടശ്ശേരി മാഷ് അഭിനന്ദിച്ച കാര്യം അക്കിത്തം അനുസ്മരിച്ചിട്ടുണ്ട്. വി ടി ഭട്ടതിരിപ്പാടിന്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, ഇടശ്ശേരിയുടെ കൂട്ടുകൃഷി എന്നീ നാടകങ്ങളിലാണ് അക്കിത്തം അഭിനയിച്ചത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം, ഇടിഞ്ഞുപൊളിഞ്ഞ ലോകം, ഒരു കുല മുന്തിരിങ്ങ, ഒരു കുടന്ന നിലാവ്, വീരവാദം, വളകിലുക്കം, മനസാക്ഷിയുടെ പൂക്കൾ, മധുവിധു, അരങ്ങേറ്റം, മനോരഥം, വെണ്ണക്കല്ലിന്റെ കഥ, കടമ്പിൻ പൂക്കൾ, സഞ്ചാരികൾ, മാനസപൂജ, നിമിഷക്ഷേത്രം, പഞ്ചവർണ്ണക്കിളികൾ, ബലിദർശനം, കുതിർന്ന മനസ്സ്, ധർമ്മസൂര്യൻ, ദേശസേവിക, പണ്ടത്തെ മേൽശാന്തി, അക്കിത്തത്തിന്റെ തിരഞ്ഞെടുത്ത കവിതകൾ തുടങ്ങിയ കാവ്യസമാഹാരങ്ങളും ഈ ഏട്ടത്തി നുണ മാത്രേ പറയൂ എന്ന നാടകവും അവതാളങ്ങൾ, കാക്കപ്പുള്ളികൾ എന്നീ കഥാസമാഹാരങ്ങളും ഹൃദയത്തിലേക്ക് നോക്കി എഴുതൂ, ഉപനയനം, കവിതയിലെ വൃത്തവും ചതുരവും, പൊന്നാനിക്കടൽ, ഭാഗവത വിവർത്തനം മുതലായവ ഗദ്യകൃതികളുമാണ്. ജ്ഞാനപീഠം, പത്മശ്രീ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ്, വയലാർ അവാർഡ്, ആശാൻ ഉള്ളൂർ വള്ളത്തോൾ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ നിരവധി പ്രശസ്ത അംഗീകാരങ്ങളും മഹാകവിക്ക് ലഭിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കവിത ഒരു പ്രസ്ഥാനത്തിന്റെയും വളർത്തുകിളിയല്ല. വംശീയാതിജീവനത്തിന്റെ ബലിപ്പാട്ടുകളായി അവശേഷിക്കുന്ന ഗോത്രഗാനങ്ങളും പരിഹാസവും കലാപവും നിറഞ്ഞു പുകയുന്ന നാടൻപാട്ടുകളും കവിതയുടെ ജൈവ സംസ്കൃതിയാണ്. മനുഷ്യസ്നേഹത്തിന്റെ പാട്ടുകാരനായ അക്കിത്തം കവിതകളെ ത്യാഗത്തിന്റെ ബുദ്ധമാർഗമെന്ന് സാമാന്യമായി വിശേഷിപ്പിക്കാം.
നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. മഹാകവി അക്കിത്തം അച്യുതൻ നമ്പൂതിരി മലയാള കവിതയിലെ ത്യാഗത്തിന്റെ ബുദ്ധമാർഗം. തയാറാക്കിയത് മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ കുഞ്ഞിക്കണ്ണൻ വാണിമേൽ.